വീട്ടിൽ പൂച്ചകളുടെയും നായ്ക്കളുടെയും മുടിക്ക് കോത്തലാണ് നമ്മുടെ തക്കുടുവിന് പണി. എന്താണ് തക്കുടിയെ കാണിക്കണേ? ആ, ഇനി തുണിയിൽ ഉണങ്ങാനിട്ടായിരിക്കണേല്. ചിക്കുവിന്റെ ഡ്രസ്സാണ്, അതിൽ കയറി നിന്ന് പണിയാക്കി തരുവുള്ളൂ നിനക്ക്. കേക്കുണ്ടോ? ആ, കാല് വിട്ടുള്ള ഒരു കളിയില്ലല്ലേ തക്കുടുവേ? അല്ലേ തക്കുടു? നോക്ക് നോക്ക്, വണ്ടിയിൽ കൈ വെച്ചപ്പോൾ വണ്ടി കയറി. ഒരു വായാടി പെണ്ണ്, വായാടി പെണ്ണ്, വായാടി പെണ്ണ്. പൊന്നാണ് ഉമ്മാന്റെ പൊന്ന്. വാ, ഉമ്മാന്റെ പൊന്നിതാ. പൊന്നൊക്കെ പൂച്ചകൾ കളിക്കുന്നുണ്ട്, നോട്ടുണ്ട്. നോക്ക് തക്കുടു, വെള്ളം കുടിക്ക് തക്കുടുവേ, തക്കുടു. ഇവിടെ കുഞ്ഞു ചട്ടിയിലും കൂടി ഞാൻ താമരയുടെ ചെടി വെച്ചാണ് കേട്ടാ. നമ്മുടെ കൊച്ചുവിന്റെ ഇന്നലത്തെ കുളിയിലാണത്രേ ഇത് താഴെ വീണ് പോയിരിക്കണത്. ഞാൻ കണ്ടില്ല. നീ നോക്കൊന്നും വേണ്ട, ഞാനത് കാര്യം പറഞ്ഞതാ. നിന്നോട് നോക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. നീ നോക്കി ആ ചെടിന്റെ പണിയും കഴിയും. ആ കണ്ട, നീ നോക്കണ്ട, നിന്നോട് നോക്കാൻ പറഞ്ഞിട്ടില്ല ഞാൻ. നിന്നോട് നോക്കാൻ പറഞ്ഞിട്ടില്ല ഞാൻ. ആ, നീ നോക്കി ആ ചെടിന്റെ പണി കഴിയും. വേണ്ട തക്കു, നോക്കണ്ട. കൈ മാറ്റാൻ പറയാൻ തുടങ്ങി. ചെടിച്ചട്ടി നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം. തക്കുടു, തക്കുടു എവിടെ വെള്ളം കുടിക്കുക? ഇതാ ഡി, ആ ചെടി നീ നോക്കണ്ട, ഞാൻ അതിൽ വെള്ളം നിറയ്ക്കാം. നോക്ക്, ഇതാ ദാ പെറുത്തി എടുത്തു. വേണ്ട കുഞ്ഞേ, വേണ്ട കുഞ്ഞേ, ബാ കൈ കയറ്. ഇതാ ഇതാ വെള്ളം കുടിക്കേ. മീനുകൾ ഇതിൽ വെച്ചിട്ടുണ്ട് ഞാൻ. താമര കുട്ടികളെ വലുതാവട്ടെ എന്നിട്ട് മാറ്റി വെക്കാന്ന് വെച്ചിട്ട് ചട്ടിയിലാക്കി വെച്ചാണ്. കണ്ടോ തക്കുടു? തക്കുടിന് വെള്ളം കുടിക്കാൻ കുളിക്കാൻ തോന്നുന്നുണ്ട് ഇല്ല അത് കാണുമ്പോൾ? ഏ ഓ ആ കുളി തുടങ്ങിയിട്ടുണ്ട്. ആ ഫോണിൽ വെള്ളമായി, ഞാൻ മാറ്റി പിടിച്ചു. തക്കടു ആ ഇറങ്ങി നിന്നിട്ടുള്ള കുളിയാ. നോക്ക് നോക്ക്. ആ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മുടെ തക്കടുവിന്റെ ഈ കുളി കാണുന്നത്. ആ പോരായില്ല, വെള്ളമായില്ല. തക്കടു എവിടെ? തക്കുടു എവിടെ? ആവേ, ശരീരം കുറച്ച് നനയുമ്പത്തിനും കുളി കഴിഞ്ഞോളുടെ. എന്ത് കുളിയാണ് തക്കുടു ഇത്? ഇത്രയേ ഉള്ളൂ കുളി. തക്കുവാ കണ്ടില്ല അവളുടെ കുളി കണ്ടില്ലേ?